മാപ്രേ എന്ന് എ വിജയരാഘവൻ സഖാവ് വിളിച്ചതിനെ സംബന്ധിച്ച് C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷിനോട് കഴിഞ്ഞ ദിവസം കുറച്ച് മാപ്രകൾ വേദന പങ്കുവയ്ക്കുന്നത് കാണാനിടയായി. മാഷ് ഉരുളയ്ക്കുപ്പേരി പോലുള്ള മറുപടി കൊടുത്തു. പക്ഷേ എന്തിനാണ് ഞങ്ങളെ മാപ്രേ മാപ്രേ എന്ന് വിളിക്കുന്ന ആ പരിവേദന ഉണ്ടല്ലോ, അതിന് കാരണം ഇതുവരെ മനസ്സിലായിട്ടില്ലെങ്കിൽ മാധ്യമ മേഖലയിൽ തന്നെ പ്രവർത്തിച്ച് പേരെടുത്ത നാട്ടുകാർക്കറിയാവുന്ന ഒരാളുടെ പ്രതികരണം അങ്ങ് കേൾപ്പിച്ചേരാം. ഹേമലത എന്ന് പറയും. ദൂരദർശനിൽ മുപ്പത്തി ഒൻപത് വർഷം മാധ്യമ പ്രവർത്തനം നടത്തിയ, വാർത്ത വായിച്ച അവതാരകയായിരുന്ന ഒരു മാധ്യമ പ്രവർത്തക. അവർ ഇന്നത്തെ ചാനൽ ചർച്ചകളെ കണ്ടിട്ടും കേട്ടിട്ടും പറഞ്ഞ വാചകം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അരോചകം. മൊത്തം കേട്ടെ.
എല്ലാവരുടെ വ്യൂ കേൾക്കുക എന്നുള്ളത് ഒരു മാധ്യമ പ്രവർത്തകരുടെ അത്യാവശ്യമായിട്ടുള്ള കാര്യം. എങ്കിലേ നമ്മൾക്ക് സ്വയം നമ്മളൊരു വ്യൂ ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ എല്ലാവരുടെയും വ്യൂസ് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഒരു നല്ല ലിസണറും കൂടി ആയിരിക്കണം ഒരു ആങ്കർ എന്ന് പറയുന്ന ആള്. ഇപ്പൊ ഒരു ജനറലി കാണുന്നത് ഒരു പൊളിറ്റിക്സ് മാത്രമല്ല news എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാവരും പിന്നെ നമ്മൾക്ക് എല്ലാത്തിനെ പറ്റി ഒരു ഒരു മിനിമം ഒരു അറിവ്, എല്ലാ എല്ലാ ഫീൽഡിനെ പറ്റിയിട്ടും ഒരു ചെറിയ ഒരു ഒരു ജനറൽ ഒരു അറിവെങ്കിലും ഉണ്ടാവുക എന്നുള്ളത് ഒരു അത്യാവശ്യ കാര്യമാണ്. അത് പിന്നെ ഇപ്പൊ എല്ലാവർക്കും എന്ന് വെച്ചാല് അതിപ്പോ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തരുടെ മാനേജ്മെന്റിന്റെ ഇതായിരിക്കാം. പക്ഷെ പലരും.